സംസ്ഥാനത്ത് കാൽനട യാത്രക്കാരുടെ സുരക്ഷ സംബന്ധിച്ച് നടത്തിയ സ്പെഷ്യൽ ഡ്രൈവിൽ കണ്ടെത്തിയത് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് നിയമലംഘനങ്ങൾ. നിയമലംഘകർക്ക് രണ്ടര ലക്ഷം രൂപ പിഴ ചുമത്തി. എണ്ണൂറ്റി അൻപത്തിയൊന്ന് കാൽനട യാത്രക്കാർക്ക് ജീവൻ നഷ്ടമായതിൽ ഇരുന്നൂറ്റി പതിനെട്ടെണ്ണവും സീബ്ര ലൈൻ മറികടക്കുന്നതിനിടെയാണ്.
സംസ്ഥാനത്ത് റോഡ് അപകടങ്ങളിൽ കാൽനട യാത്രക്കാരുടെ മരണനിരക്ക് വർദ്ധിച്ച സാഹചര്യത്തിലാണ് കാൽനട യാത്രക്കാരുടെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനായി ട്രാഫിക് ആൻഡ് റോഡ് സേഫ്റ്റി മാനേജ്മെന്റിന്റെ നേതൃത്വത്തിൽ നടത്തിയ പ്രത്യേക ബോധവൽക്കരണ ഡ്രൈവിൽ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് നിയമലംഘനങ്ങൾ കണ്ടെത്തുകയും രണ്ട് ലക്ഷത്തി അൻപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ പിഴ ചുമത്തുകയും ചെയ്തത്. സമാന അപകടങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മുപ്പത്തൊന്ന് വരെ സംസ്ഥാനത്ത് എണ്ണൂറ്റി അൻപത്തിയൊന്ന് കാൽനട യാത്രക്കാർക്കാണ് ജീവൻ നഷ്ടമായത്. ഇതിൽ ഇരുന്നൂറ്റി പതിനെട്ട് കാൽനട യാത്രക്കാർ റോഡ് മുറിച്ചു കടക്കുന്നതിനിടയിലാണ് അപകട മരണം സംഭവിച്ചത്. ആകെ മുപ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനാറ് വാഹനങ്ങൾ പരിശോധിച്ചതിൽ നൂറ്റി എൺപത്തിരണ്ട് കേസുകൾ തുടർ നടപടികൾക്കായി കോടതിയിലേക്ക് അയക്കുകയും ചെയ്തിട്ടുണ്ട്. നവംബർ പതിനാലിന് ആരംഭിച്ച മൂന്ന് ദിവസം നീണ്ടുനിന്ന പ്രത്യേക ബോധവൽക്കരണ ഡ്രൈവിൽ കാൽനട യാത്രക്കാരുടെ റോഡ് ക്രോസിംഗുകളിൽ വേഗത കുറയ്ക്കാത്ത വാഹനങ്ങൾ, അമിത വേഗതയിൽ വാഹനമോടിക്കൽ, കാൽനട യാത്രക്കാർക്ക് നിയമപരമായി അനുവദനീയമായ വഴിയുടെ അവകാശം അവഗണിക്കൽ എന്നിവ നിരീക്ഷിക്കുകയും കർശന നടപടികൾ സ്വീകരിക്കുകയും ചെയ്തുവെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. ജനം, തിരുവനന്തപുരം.